പ്രിയപ്പെട്ടവരെ നമസ്കാരം. സി പി എം നേതാവ് സംസ്ഥാന സെക്രട്ടറി m v govindan ജ്യോത്സ്യനെ കാണുന്നത് തെറ്റില്ല എന്നാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ്, പുതിയ C P M office A K centre ഉദ്ഘാടനം ചെയ്തത് പത്താം ഉദയം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട നാട്ടുകാർ പണ്ട് മുതൽ ഈ വീട് പാലുകാച്ചിന് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് പത്താം ഉദയം. ആ പത്താം ഉദയത്തിൽ തിരഞ്ഞെടുത്തത് എന്തുകൊണ്ട് എന്നുള്ള വിമർശനം വന്നപ്പോൾ മിണ്ടാതിരുന്നവരാണ് സി പി എംകാർ. അന്നും ആരോപണമുയർന്നത് ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ചിട്ടാണ് പത്താം ഉദയം തിരഞ്ഞെടുത്തത് എന്ന് അന്ന് പല അഭിപ്രായങ്ങളും ഉയർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പല പിന്നെ അഭിപ്രായങ്ങൾ പലയിടത്തും കേട്ടും തുടങ്ങിയിട്ടുണ്ട്, വാർത്തകളും വന്നതാണ്. അപ്പോൾ അതൊന്നും സി പി എംകാർ അത്ര അങ്ങനെ നിഷേധിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തിട്ടുമില്ല. ഇപ്പോൾ ഇതാ ഒരു ജ്യോത്സ്യനെ കണ്ട പടം സി പി എം സംസ്ഥാന സെക്രട്ടറി ജ്യോത്സ്യനുമായിട്ട് ഇരുന്ന് കാര്യങ്ങൾ പറയുന്ന പടം പുറത്തു വരുന്നിരിക്കുന്നു, ചിത്രം പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് സി പി എമ്മിന്റെ പ്രമുഖനായ നേതാവ്, ഒരു സീനിയർ നേതാവ് രംഗത്ത് വന്നിരിക്കുന്നു. ഞാനും ജ്യോത്സ്യനെ കാണുന്നുണ്ട്, സംസ്ഥാന സെക്രട്ടറി മാത്രമല്ല ഞങ്ങൾ പല കമ്മ്യൂണിസ്റ്റുകാരും ജ്യോത്സ്യനെ കാണുന്നുണ്ട്, അതിൽ എന്താ കുഴപ്പം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ മാത്രമല്ല, ആ ജ്യോത്സ്യൻ പറഞ്ഞ കാര്യം, ജ്യോത്സ്യൻ ഒരിക്കൽ ഞാൻ പോയി കണ്ടപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞ കാര്യം ഞാൻ നിയമസഭയിൽ പോലും പറഞ്ഞ് അത് അച്ചട്ടായി നടന്നിട്ടുമുണ്ട് എന്ന് ഈ എ കെ ബാലൻ എന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പറയുകയും ചെയ്യുന്നു. നോക്കുക, കമ്മ്യൂണിസ്റ്റുകാർ എത്രമാത്രം ഇരട്ടത്താപ്പാണ്. അതോടൊപ്പം തന്നെ ബാലൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. എന്നാൽ ഞങ്ങൾ നമ്പർ വൺ വൈദ്യുതി വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദികളാണെന്നും പറയുന്നു. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ തുടരുക, നമുക്ക് ഈ വിഷയം കൂടുതൽ സംസാരിക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാനപരമായ ആശയം എന്ന് പറയുന്നത് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം എന്നതാണ്. ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്നാണ് അതിനെ പറയുന്നത്. അതായത് ഈ ഈ പ്രപഞ്ചം ഉണ്ടായത് ഒരു ഒരു പദാർത്ഥത്തിൽ നിന്നാണ്, അല്ലാതെ ആശയത്തിൽ നിന്നല്ല എന്നതാണ് ഈ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം പറയുന്ന അടിസ്ഥാനപരമായ വാദം. ഭൗതികവാദം എന്ന് പറയുന്നത് വാദികളാണ്, ഞങ്ങൾ ശക്തരായ ഭൗതികവാദികളാണ്. ഈ ആശയവാദികൾ, അതായത് ആത്മീയവാദികൾ പറയുന്നത് ദൈവത്തിന്റെ ഒരു പരമ ശക്തനായ ഒരു ദൈവത്തിന്റെ ആശയത്തിൽ നിന്നാണ് ഇങ്ങനെ ഈ പ്രപഞ്ചമുണ്ടായത്, ഈ ഭൂമി ഉണ്ടായത് എന്നതാണ്. അത് ശരിയല്ല, അത് തെറ്റായ ആശയമാണ്, അന്ധവിശ്വാസപരമായ ആശയമാണ്. ഒരു പദാർത്ഥം എന്നത് നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ എന്നുമുണ്ടായിരുന്നു. അതിന് പ്രത്യേകിച്ച് ആരെങ്കിലും ഒരു ആശയം കൊടുക്കേണ്ടതില്ല. ആ പദാർത്ഥത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചവും ഭൂമിയും ആ ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങളും സർവ്വ പദാർത്ഥങ്ങളും ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു തത്വശാസ്ത്രമാണ് ഈ മാർക്സിസം എന്ന് പറയുന്നത്. ആ മാർക്സിസത്തിലെ അടിയുറച്ച് വിശ്വസിക്കുന്ന, അതിലെ ഉറച്ച വിശ്വാസമാണ് ഞങ്ങൾ ഞങ്ങൾ മാർക്സിസ്റ്റുകളെന്ന് പറയാൻ വേണ്ടി സ്വന്തം പാർട്ടിയുടെ ബ്രാക്കറ്റിൽ വീണ്ടും മാർക്സിസ്റ്റ് എന്ന് എഴുതി ചേർത്തൊരു പാർട്ടിയാണ് C P M. Communist Party of India എന്ന് പറയുന്നത് മാർക്സിസത്തിൽ അധിഷ്ഠിതമായ ഒരു പാർട്ടിയാണ്. അപ്പൊ ആ മാർക്സിസ്റ്റ് അധിഷ്ഠിതമായ ഒരു പാർട്ടിക്ക് അത് പോരാ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മാർക്സിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് തന്നെയാണ്, അതായത് മാർക്സിന്റെ പാർട്ടി തന്നെയാണ്, മാർക്സിന്റെ ആശയത്തിൽ അധിഷ്ഠിതമായ പാർട്ടി തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ മാത്രം മതി, പ്രത്യേകിച്ച് ഒരു മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഞങ്ങൾ മാർക്സിസ്റ്റുകാരാണ്, അതായത് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദികളാണെന്ന് ഒന്നും കൂടി ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ട് ബ്രാക്കറ്റിൽ മാർക്സിസ്റ്റ് എന്നും കൂടെ ചേർത്ത് രംഗത്ത് വന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന party, C P I M എന്ന പാർട്ടി. അപ്പൊ ആ പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, അവർ വല്ലാതെ ആശയ നിലപാടില്ലാതെ, ആശയത്തിൽ ഉറപ്പില്ലാതെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ജ്യോത്സ്യന്മാരെ കാണുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല കേട്ടോ. വളരെ മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് പെട്ടെന്ന് ഒരു വലിയൊരു ചർച്ചയാവാൻ കാരണം സി പി എമ്മിന്റെ ഒരു ഉന്നതനായ സംസ്ഥാന കമ്മിറ്റി അംഗം തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ വിഷയം ഉന്നയിച്ചു. ഒരു പ്രമുഖനായ നേതാവ് അടിയ ഇടയ്ക്കിടയ്ക്ക് ഈ ജ്യോത്സ്യനെ കാണാൻ പോകുന്നത് എന്തിനാണ്, എന്ത് ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് അദ്ദേഹം നിയമ അവരുടെ സംസ്ഥാന സമിതിയിൽ ചോദിച്ചത്. ചോദിച്ച വ്യക്തി ആരാണെന്ന് പിന്നീട് എന്നെ തലയിൽ തപ്പി നോക്കണ്ട, അത് ഞാനല്ല എന്ന് പറയുന്ന തരത്തിൽ പി ജയരാജൻ വന്ന് പറയുകയും ചെയ്തു. അതിനെക്കുറിച്ചൊന്നും എനിക്ക് അഭിപ്രായം പറയാനില്ല, അത് എം വി ഗോവിന്ദൻ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഒരു ചർച്ചയൊന്നും സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായിട്ടില്ല എന്ന് വന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളതെന്ന് ജയരാജൻ തലയിൽ തപ്പുന്ന തരത്തിൽ അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പൊ എന്തായാലും ആരാണ് പറഞ്ഞതെന്ന് ഇപ്പൊ പൊതുജനത്തിന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഈ സംസ്ഥാന സമിതിയിൽ പോലും അതൊരു ചർച്ചയായി മാറി. പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് അങ്ങനെ ഒരു ചർച്ച ഉണ്ടാവില്ല. അപ്പൊ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ജ്യോത്സ്യൻ പോലും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, എന്നെ എം വി ഗോവിന്ദൻ വന്ന് കണ്ടിരുന്നു. എം വി ഗോവിന്ദൻ മാത്രമല്ല, എം വി ഗോവിന്ദനും കുടുംബവും കൂടി വന്ന് കണ്ടിരുന്നു. അതാണ് നമുക്ക് പൊതുജനത്തിന് മുമ്പിൽ ഇവര് ക്ലിയർ ചെയ്യേണ്ടത്, സംശയ നിർവൃതി നടത്തേണ്ട സി പി എം നേതാക്കൾ, പ്രത്യേകിച്ച് എം വി ഗോവിന്ദൻ. എന്തിനാണ് ഈ മാധവ പെരുമാൾ എന്ന ജ്യോത്സ്യനെ പോയി കണ്ടത് എന്നത് വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം മാധവ പെരുമാൾ പറഞ്ഞു കഴിഞ്ഞു, വന്ന് കണ്ടിരുന്നു, ഭാര്യാസമേതം വന്ന് കണ്ടിരുന്നു. പക്ഷേ ഞങ്ങൾ മറ്റു കാര്യങ്ങളൊന്നും സംസാരിച്ചില്ല, മുഹൂർത്തമോ അല്ലെങ്കിൽ സമയമോ അദ്ദേഹം ചോദിച്ചില്ല, വെറുതെ എൻ്റെ സുഖാന്വേഷണം അന്വേഷിക്കാൻ വന്നതാണെന്നാണ് പറയുന്നത്. അപ്പൊ അതിനോടൊപ്പം തന്നെ ഈ മാധവ പെരുമാൾ പറഞ്ഞു, എന്നെ അമിത്ഷായി വന്ന് കാണുന്നുണ്ട്, അദാനി വന്ന് കാണുന്നുണ്ട്, അവരെല്ലാം കാണുന്നത് പോലെ തന്നെയാണ് ഈ പിന്നെ എം വി ഗോവിന്ദൻ വന്ന് കണ്ടതെന്ന്. അപ്പോൾ അമിത്ഷാ വന്ന് കാണുന്നത് വെറും സുഖാന്വേഷണത്തിന് വേണ്ടിയല്ല. അമിത്ഷാ വന്ന് കണ്ടത് അദ്ദേഹത്തിന്റെ ജാതകം നോക്കാനാണെന്ന് തന്നെ മാധവ പെരുമാൾ പറയുന്നു. അദാനി വന്ന് കണ്ടത് തന്റെ ചില സമയങ്ങളും മുഹൂർത്തങ്ങളും ഒക്കെ നോക്കാനും നോക്കിക്കാനും വേണ്ടി തന്നെയാണെന്ന് മാധവ പെരുമാൾ പറയുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ എം വി ഗോവിന്ദന് വന്നതെന്ന് പറയുമ്പോൾ എം വി ഗോവിന്ദൻ കൃത്യമായിട്ടും അവിടെ സമയം നോക്കാൻ തന്നെയാണ്. അപ്പോൾ പാർട്ടി ഓഫീസ് പിന്നെ എ കെ ജി സെന്റർ പത്താം ഉദയത്തിന് ഉദ്ഘാടനം അല്ലെങ്കിൽ പിന്നെ ഉദ്ഘാടനത്തിന്, നമ്മൾ ആ ഉദ്ഘാടനം എന്നാണല്ലോ പറയേണ്ടത്, പിന്നെ പാലുകാച്ചെന്ന് പറയാൻ പറ്റില്ലല്ലോ കമ്മ്യൂണിസ്റ്റുകാർക്ക്. എന്തായാലും ആ ഉദ്ഘാടനം തിരഞ്ഞെടുത്തത് ഈ മാധവ പൊതുവാൾ പറഞ്ഞതനുസരിച്ച് തന്നെയായിരിക്കുമെന്ന് ഈ പൊതുജനം വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ ഈ ഈ ആശയപരമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ആശയപരമായിട്ട് സി പി എം അല്ലാതെ പരുങ്ങലിലാണ്, നിലപാട് ഒന്നും ഉറപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ആത്മീയവാദത്തിലേക്ക് പോകണമോ അതോ മാർക്സിന്റെ അടിസ്ഥാന പ്രമാണമായ ഈ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിലേക്ക് പോകണമോ? ഞങ്ങൾ നമ്പർ വൺ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാണെന്ന് പറയുമ്പോഴും എന്തുകൊണ്ട് ജ്യോത്സ്യനെ കണ്ടുകൂടാന്ന് കൂടി കൂടെ ചേർത്ത് പറയുന്നു? ഈ വൈരുദ്ധ്യം ഈ വൈരുദ്ധ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ഇനി അവർ മുമ്പ് തന്നെ സി പി എമ്മിന്റെ പല നേതാക്കളും പല സമയത്ത് ശബരിമല കാലഘട്ടം, ശബരിമല വിഷയങ്ങളൊക്കെ നടന്നതിന് ശേഷം അവർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഈ ഇനി വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം ഈ അങ്ങനെ നടത്തി നടപ്പിലാക്കാൻ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ മണ്ണ് പരുവപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ പറയുന്നത്? ഒന്നുകിൽ നിങ്ങൾ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൽ ഉറച്ചു നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകളാണെന്ന് പറയണം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല ഞങ്ങൾ, ഞങ്ങളൊരു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണ്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന, ഇലക്ട്രൽ പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന, തെരഞ്ഞെടുപ്പ് വിജയം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം, തെരഞ്ഞെടുപ്പ് വിജയമാണ് ഞങ്ങളുടെ പിന്നെ നിലപാട്, അതാണ് ഞങ്ങളുടെ ആശയം, അതിനു വേണ്ടിയിട്ട് അപ്പോഴപ്പോൾ ഞങ്ങൾ പല ആശയങ്ങളും പല നിലപാടുകളും സ്വീകരിക്കും, അതുകൊണ്ട് ഞങ്ങളൊരു സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് പാർട്ടി തന്നെയാണ് ആണ് എന്നെന്തുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ പറയാം? അപ്പോഴും ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഞങ്ങൾ ചെങ്കൊടി പിടിക്കുന്നവരാണ്, ഞങ്ങളുടെ ചങ്കിലെ ചോരയാണ് ഈ പാർട്ടി, ഞങ്ങൾ നമ്പർ വൺ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദികളാണെന്ന് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് ഭാരതത്തിൽ എന്തുകൊണ്ടാണ് ഈ പാർട്ടി ഉണ്ടായിരുന്ന പശ്ചിമ ബംഗാളിൽ പോലും തകർന്നതെന്നും ത്രിപുരയിൽ അധികാരത്തിലുണ്ടായിരുന്ന തകർന്നതെന്നും ബീഹാറിൽ ഒരു പ്രമുഖ പാർട്ടിയായിരുന്നു ഇടതുപക്ഷങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതുപോലെ വിശാഖപട്ടണത്തിൽ ആന്ധ്രാപ്രദേശ്, പണ്ടത്തെ ആന്ധ്രാപ്രദേശിൽ പ്രമുഖ പാർട്ടിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കാശ്മീരിൽ പോലും പ്രമുഖ പാർട്ടിയായിരുന്നു, യു പിയിലും ഒരു തരക്കേടില്ലാത്തൊരു പാർട്ടിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവിടെ അയോധ്യ നിലനിൽക്കുന്ന മണ്ഡലം പോലും സി പി ഐയുടെ കമ്മ്യൂണിസ്റ്റ് എം പിയെ ഒന്നിലധികം തവണ ജയിപ്പിച്ചിട്ടുള്ള മണ്ഡലമാണ്. അങ്ങനെ ഇന്ത്യയുടെ പല ഭാഗത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ ശക്തമായിരുന്നു. എന്തുകൊണ്ട് ഈ പാർട്ടി ഒരിടത്തുമില്ലാതെ അവസാനം ആകെ ഒരു തീരമായിട്ട്, ഒരു തരിയായിട്ട് കേരളത്തിൽ മാത്രം നിൽക്കുന്നതെന്നത് ഇപ്പോൾ തന്നെയാണ് വ്യക്തമാവുന്നത്. അതായത് നിലപാടുകൾ ഉറച്ചു നിൽക്കുന്നില്ല. അഥവാ നിലപാട് ഉറച്ചു നിൽക്കുകയാണെങ്കിൽ തങ്ങൾ ഇപ്പോൾ കൈകാര്യം ചെയ്തിരിക്കുന്ന ഈ വർഗ രാഷ്ട്രീയം ഞങ്ങൾ ഉപേക്ഷിച്ചുവെന്നും വർഗരാഷ്ട്രീയം ഇപ്പോൾ പഴയതുപോലെയല്ല എന്നും അവർ പലപ്പോഴും പറയുന്നുണ്ട്. അതായത് ഈ അടുത്ത കാലത്ത് കോടിയേരി മരിക്കുന്നതിന് മുമ്പ് കോടിയേരി പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. കോടിയേരി പറഞ്ഞത് പിന്നെ ഈ ഇ എം എസ് ഭരിച്ച കാലത്തുള്ള ഒരു വർഗ രാഷ്ട്രീയ സംവിധാനമല്ല, അല്ലെങ്കിൽ വർഗ പിന്നെ സംവിധാനമല്ല ഇപ്പോൾ കേരളത്തിലുള്ളത്. കേരളത്തിൽ അതെല്ലാം മാറിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ വർഗ വർഗാധിഷ്ഠിതമായിട്ടുള്ള ഈ ആശയം കൊണ്ട് ഇനി പ്രയോജനമില്ല, അതിനനുസരിച്ച് ഞങ്ങൾ മാറുന്നു എന്ന് പറയുന്നു. എന്നാൽ മാറുന്നു എന്ന് പറയുമ്പോൾ ആ മാറുകയാണ് എന്ന് ഞങ്ങൾ ഉറപ്പിച്ച് പറയുമ്പോൾ അത് ഉറപ്പിച്ച് പറയാതെ വീണ്ടും തിരിഞ്ഞു വന്നിട്ട് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, വൈരുദ്ധ്യാധിഷ്ഠ ഭൗതികവാദികളാണെന്ന്, നമ്പർ വൺ ആണെന്നൊക്കെ പറയുമ്പോഴാണ് കേരളത്തിലെ ജനം ഇവരെ പുച്ഛിക്കുന്നത്. തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന സി പി എം എന്ന് പറയുന്നത് ഈ ജനകീയ ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ അവർ കുറേ കാലം അത് പറഞ്ഞുകൊണ്ട് നടന്നത്. ഈ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വരുമ്പോൾ ഇവർ തമ്മിൽ തർക്കിച്ചത് ദേശീയ ജനാധിപത്യവും ജനകീയ ജനാധിപത്യവും തമ്മിലുള്ള തർക്കമാണ്. സി പി ഐക്കാർ ദേശീയ ജനാധിപത്യം ആണ് വേണ്ടതെന്ന് പറയുന്നു, സി പി എംകാർ പറഞ്ഞു അല്ല പിന്നെ ജനകീയ ജനാധിപത്യമാണെന്ന് പറയുന്നു. ഈ ജനകീയ ജനാധിപത്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ടത് ഈ ജനാധിപത്യം എന്ന് പറയുന്നത് തന്നെ ജനകീയം തന്നെയാണ്, പരിപൂർണ്ണ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണ്. പിന്നെ ബ്രാക്കറ്റിൽ ഒരു മാർക്സിസ്റ്റ് എന്ന് എഴുതി വയ്ക്കേണ്ടതില്ല എന്നതുപോലെയാണ് ഈ ജനകീയ ജനാധിപത്യം സി പി എം ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യം എന്ന് പറയുന്നത് തന്നെ ജനകീയമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ജനകീയ ജനാധിപത്യം എന്ന് പറയുന്നത് എന്തിനാണ്? അപ്പൊ അവിടെ തന്നെ ഒരു ആശയ വ്യക്തത, നിലപാട് വ്യക്തത സി പി എമ്മിന് പാർട്ടിയിൽ നിന്നും ഈ സി പി ഐയെ പുലർന്ന് ചാടി പുറത്തു വന്നപ്പോഴേ അവർക്കുണ്ട്. അവർ പിന്നീട് പിന്നീട് വന്ന കാലഘട്ടത്തിൽ ഓരോ സമയവും അവർ മാറി മാറിക്കൊണ്ടിരുന്നു. കാലം മാറുന്നതനുസരിച്ച് നമ്മുടെ പിന്നെ വളർച്ച അനുസരിച്ച് അല്ലെങ്കിൽ കാലത്തിന്റെ വ്യത്യാസം അനുസരിച്ച് മാറണം. പക്ഷേ മാറുമ്പോഴും ഞങ്ങൾ മാറിക്കഴിഞ്ഞു, എന്നാലും ഞങ്ങൾ പഴയതുപോലെ നമ്പർ വൺ ഭൗതികവാദി, വൈരുദ്ധ്യാധിഷ്ഠ ഭൗതികവാദികളാണ് എന്ന് പറയുമ്പോഴാണ് അവിടെയാണ് ഒരു നമ്മൾക്ക് ഈ ചേർച്ചയില്ലാതെ പൊരു പൊരുത്തം ഇല്ലാതെ നിൽക്കുന്നത്. അതുകൊണ്ട് ജോൺസനെ നിങ്ങൾ കാണുന്നു, എല്ലാവരും കാണുന്നുണ്ട്. ഈ സി പി എമ്മിൻ്റെ നേതാക്കൾ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് കുറച്ചുകൂടി ഞാൻ പറയാം, അതായത് ഈ നാട്ടിൽ ഈ മരണ ചടങ്ങുകളൊക്കെ, മരണാനന്തര ചടങ്ങുകളൊക്കെ നടക്കാറുണ്ടല്ലോ, നമ്മളെല്ലാവരും പങ്കെടുക്കാറുമുണ്ട്. അപ്പോൾ ഈ മരണാനന്തര ചടങ്ങുകളെല്ലാം പലപ്പോഴും കൂടുതൽ ചെയ്യുന്നത് ഈ പിന്നെ ഈ സാമുദായിക സംഘടനകളാണ്. ഇപ്പോൾ N S S, S N D P പോലുള്ള സംഘടനകളാണ് അവരവരുടെ ആൾക്കാർ മരിക്കുമ്പോൾ അവരുടെ മരണാനന്തര ചടങ്ങുകൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. പക്ഷേ ചിലയിടത്ത് ഈ അവർ ഈ ഈ സമുദായ സംഘടനകളെ കവച്ചു വെച്ചുകൊണ്ട് അവരെ മറികടന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രാദേശിക നേതാക്കൾ വന്ന് ചാടിക്കേറി മരണാനന്തര ചടങ്ങുകൾ കഴിയുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. കാരണം അവർ എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ അയ്യോ അങ്ങനെയല്ല ചെയ്യാനുള്ളത്, അത് ഇങ്ങനെയാണ് ചെയ്യാനുള്ളത്, അത് പിന്നെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് വെച്ചാൽ അത് ഈ ആത്മീയവാദത്തിൽ അധിഷ്ഠിതമാണ് ഈ മരണാനന്തര ചടങ്ങുകൾ എന്ന് പറയുന്നത്. അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് അത് ഒരു തരിമ്പ് പോലും കഴി പിന്നെ വിട്ടുകൊടുക്കാതെ അതങ്ങനെ തന്നെ ചെയ്യണം, സമുദായ സംഘടനകൾ ചെയ്യുന്നത് തെറ്റാണ്, ഞങ്ങൾ ചെയ്യുന്നതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുമ്പോൾ ഞാൻ ചിരി ചിരിച്ചു പോകുന്നത് ഇവർക്ക് എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകളാകാൻ കഴിയുന്നത്, ഞങ്ങൾ ഇവരെങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് എന്ന് സ്വയം പറയാൻ കഴിയുന്നത് തോന്നിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കമ്മ്യൂ സി പി എമ്മിൻ്റെ ഒരു ഒരു ഈ ഇരട്ടത്താപ്പ്, ഈ പിന്നെ ആശയവ്യക്തതയില്ലായ്മ കുറേ കാലം കൊണ്ട് നമ്മൾ കാണുന്നതാണ്. ഇപ്പോൾ ഈ ജ്യോത്സ്യൻ വിവാദം സി പി എമ്മിൽ ഇനിയും കത്തിക്കയറും. പിന്നെ ഒരു കണ്ണൂരിൽ നിന്ന് തന്നെ പ്രമുഖനായ ഒരു നേതാവ് ഈ വാദം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന സമിതി ഉന്നയിച്ചിരിക്കുന്ന സ്ഥിതിക്ക് പിന്നെ മാധവൻ പൊതുവാൾ പറഞ്ഞ പോലെ ഇപ്പോൾ വിവാദമായത് പാർട്ടിക്കകത്തുള്ള ചില പ്രശ്നങ്ങളാണെന്ന് മാധവ പൊതുവാൾ പറയുമ്പോൾ ആ പറഞ്ഞ വരികൾക്കിടയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാധവ പൊതുവാളിനോട് ഈ എം വി ഗോവിന്ദൻ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങൾ പലതും തുറന്ന് സംസാരിച്ചു കാണും, അതിന്റെ പ്രതിനിധി എന്താണെന്ന് ചോദിച്ചു കാണും. ആ ചോദിച്ച ഇത് അദ്ദേഹത്തിന്റെ മനസ്സിലിരിക്കുന്നത് കൊണ്ടാണ് ഇപ്പോഴത്തെ വിവാദം ഒരു പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളാണ് എന്ന് ഈ മാധവ പൊതുവാൾ ഉറച്ചു പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ സ്വന്തം പാർട്ടിയിലെ ബദലായി നിൽക്കുന്ന നേതാക്കളെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ചില തന്ത്രങ്ങൾ കൂടി ജ്യോത്സ്യനിൽ നിന്നും ഈ എം വി ഗോവിന്ദനെ പോലുള്ള നേതാക്കൾ സ്വീകരിക്കുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്.